ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൂസ് എന്തൊരു മൗനം?
ഇല്ലല്ല, അപ്പൂസ് റെഡി ആയിട്ട് നോക്കാണ്.
പിന്നെ നബിദിനത്തിന്റെ പരിപാടിയൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളേ. അപ്പൊ ഞങ്ങളിങ്ങനെ പിന്നെ അതിലിപ്പോ ചായ കുടിച്ചിപ്പോ ഷിജിന്റെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
ഇന്ന് മൂന്നോണം തറവാട്ടിലാണ്, അച്ഛന്മാരുടെ അടുത്ത്.
പിന്നെ നബിദിനം നേരത്തെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാനായി.
പോവാനായി. മൂന്നോണത്തിന് എല്ലാ വർഷവും അച്ഛന്മാരുടെ അടുത്താണ് ഓണം. അച്ഛനൊക്കെ ഉള്ള അങ്ങനെ ഉണ്ടാവില്ല.
നാലാവണം സിന്ധേച്ചിന്റെ അടുത്തും.
പക്ഷെ സിന്ധേച്ചിക്ക് ഇന്ന് വേറെ പരിപാടിയിലായിരുന്നു. ഉത്രാടം അവിടെ കഴിച്ച് ഫസ്റ്റ് ഓണം അവിടെയായി. ഇനിയിപ്പൊ ഇന്ന് സന്ധ്യച്ചി കുട്ടികളെല്ലാരും വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പൊ ഞങ്ങള് അച്ഛന്മാരുടെ അടുത്ത് ഓണം കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. അമ്മ വരുന്നില്ല കേട്ടോ ഞങ്ങളപ്പോ. അമ്മ
പിന്നെ ടൗണിൽ കൂടെ പോകണം, ഒന്ന് രണ്ട് സാധനം കൂടി എടുക്കാണ്ട് ആയിട്ട് അങ്ങോട്ട് പോവല്ലേ.
എന്നിട്ടാണ് അച്ഛൻ അടുത്ത് പോവാന്.
അമ്മ എന്താ പുറത്ത് സന്ധ്യ ഒക്കെ വരുന്നുണ്ടല്ലേ?
അമ്മ.
പിന്നെ അമ്മ 2 ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം. അന്ന് 4 മണിക്കൊക്കെ നീച്ചിട്ടുണ്ട്, കാരണം നബിദിനത്തിന് പായസം ഉണ്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൂസേ, നബിദിനം കഴിഞ്ഞപ്പോ ആ ക്ഷീണ കണക്ക് ഭയങ്കര പായസളക്കൽ ഇതിലൊക്കെയാണല്ലേ?
ഇല്ലല്ല.
അപ്പൂസ് റെഡിയായിട്ട്.
അപ്പൊ അതിന്റെ വീട് നമ്മള് ഇട്ടിട്ടില്ല, കാരണം ഒരു വീഡിയോ 2 ദിവസം എടുക്കണത് അല്ലേ? ഇല്ല, രണ്ട് വീഡിയോ ഒരു ദിവസം എടുത്തോണ്ടേ.
അതെ അതെ.
അപ്പൊ അതിന്റെ കമന്റ്, നമ്മള് വീഡിയോ വിടാത്തോണ്ട് അതിന്റെ കമന്റും കാര്യമൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് നാളത്തെ വീഡിയോയില് പറയാം.
ഓണത്തിന്റെ ഇതല്ലേ, പോക്കും വരുമല്ലേ. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ ആകാംക്ഷ ഉണ്ടാവും, കാത്തിരിക്കുന്നുണ്ടാവും. ഇന്നലെ പിന്നെ എന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പൊ അങ്ങനെ പോയ വിശേഷമൊക്കെ നമുക്ക് കാണാട്ടാ.
പോരട്ടമ്മ.
അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സമയമായിട്ടോ. അച്ഛന്മാരുടെ അടുത്ത് എത്തേണ്ട സമയമായിട്ടുണ്ട്. അച്ഛമ്മക്കുള്ള ഓണക്കോടി വാങ്ങാൻ വേണ്ടി പോയതേന്നു ചെറുകോട് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. പിന്നെ അച്ഛന്റെ രണ്ട് പെങ്ങന്മാരുണ്ട് അവിടെ, അമ്മായിയാള്. അവർക്കുള്ള ഓണക്കോടി പിന്നെ മുന്നേ എടുത്ത് വെച്ചിരുന്നു, അമ്മയ്ക്ക് എടുത്തപ്പോ ആ കൂട്ടത്തില്. അപ്പൊ അച്ഛമ്മേന്റെ ഡ്രസ്സായി.
അടുത്ത് പോകേണ്ടതുപോലെ.
അന്നനെ അടുത്ത്.
ഇത് വെറുതെ ഒരു ചുറ്റുവളവായി.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. 2 മിനിറ്റ് 3 മിനിറ്റ് ദൂരമുള്ളൂ. പക്ഷെ 10 മിനിറ്റ് ദൂരം പോയിട്ട് ഇപ്പോ ഓണക്കോടിയൊക്കെ എടുത്ത് പോന്നു. എപ്പോഴും പോണത് അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ അതൊക്കെ വാങ്ങി.
പിന്നെ ഒരു വിരുന്നൊക്കെ പോകുമ്പോ കുറച്ച് ദൂരം പോകണ്ടേ?
അതാണ്, വിരുന്ന് പോവല്ലേ, അപ്പൊ കുറച്ച് സമയം ചുറ്റി പോണം. അതാണ് ഒരു രസം.
രസല്ല.
പക്ഷെ ഭയങ്കര ക്ഷീണം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കാതെ ഉള്ള ഓടിപ്പോ ഇങ്ങനെ നടത്തം പോക്കൊക്കെ ആയിട്ടാ തോന്നുന്നുണ്ട്. ഭയങ്കര ക്ഷീണുണ്ട്. പിന്നെ വീട്ടിലേക്കൊക്കെ പോകുകയെന്ന് പറഞ്ഞാല് ഏത് ക്ഷീണാണെങ്കിലും ഓടിപ്പാഞ്ഞ് പോകാൻ ഭയങ്കര രസമല്ലേ. പോകാന് ചേച്ചിയൊന്നും വരില്ല പറഞ്ഞു കേട്ടോ. അപ്പൊ അതൊരു സങ്കടം. അവൾക്ക് ലീവില്ല ജോലി സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് ചേച്ചി വരില്ല പറഞ്ഞു. പിന്നെ അമ്മയും അനിയനും നാത്തൂനും അവരെല്ലാരും ഉണ്ട്.
അതിന്റെ കുട്ടിയുണ്ടല്ലോ.
നാത്തൂന്റെ കുട്ടിയുണ്ട്. അപ്പൊ ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ ഓലൊക്കെ വരുമ്പോ നല്ല രസമാണ്. അച്ഛമ്മ കാത്തിരിക്കുന്നുണ്ടാവും, കുറെ ദിവസമായി വിളി വന്നിട്ടൊന്നുമില്ല, അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും. നല്ല വാക്ക് കൊടുത്തതാണ്, എന്തായാലും ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ
കഴിഞ്ഞിട്ട് വേണം സന്ധ്യച്ചി എല്ലാവരും വരുന്നുണ്ട്.
ഇവിടെ പിന്നെ അതാണ് ചേച്ചി സന്ധ്യച്ചി വന്നിട്ട് നോക്കിയിരിക്കും. സന്ധ്യച്ചിക്ക് ഇപ്പൊ ഞങ്ങളടുത്തേക്കല്ലേ വരാന്. അപ്പൊ ഞങ്ങളവിടെ ഇല്ലെങ്കിൽ സന്ധ്യച്ചിക്കും ടെൻഷനാവും. അപ്പൊ ഇത്രയും വർത്തമാനം പറഞ്ഞപ്പോഴേക്കും നമ്മളെ വീടെത്താനായി കേട്ടോ. അച്ഛമ്മേന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛമ്മേന്റെ സദ്യയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
തണുപ്പ് തണുപ്പിലാണ്
ലാസ്റ്റ് മസാലക്കറി ഉണ്ടാക്കിയത് ഞങ്ങൾ വന്നപ്പോ കേട്ടോ. മസാലക്കറി ഉണ്ടാക്കണം വിചാരിച്ചതല്ലോ, പിന്നെ ഉണ്ടാക്കി, എല്ലാരും ഉണ്ടായപ്പോ ഉണ്ടാക്കിയതാണ്.
പീസ് ഇങ്ങനെ കൊണ്ടുപോയി
ആ എങ്ങടെ കൊണ്ടുപോയിന്? ആ പ്ലേറ്റിലാക്കാൻ കൊണ്ടുപോകണേ.
തലോ
എല്ലാ വർഷവും എന്താ പറയാ അരിയും പയറും ഉണ്ടാക്കില്ല നമ്മൾ ഉണ്ടാക്കും പോലെ. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതാ അടപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കാണോട്ടോ ഈ മാങ്ങി പഴം കഴിഞ്ഞ
അച്ചച്ചുള്ള അമ്മക്കേ അരിയും പയറാണ്. ഓ അമ്മക്ക് ഭയങ്കര വർത്താനം.
കൂട്ടാൻ വെച്ചില്ലേ?
എന്തൊക്കെ നിങ്ങൾ പറയണത് ഇവിടെ പറഞ്ഞേ? എന്താ ഉണ്ട് ഇവിടെ പറഞ്ഞു കൊടുക്കും മസാലക്കറിയൊക്കെ ഉണ്ടോന്ന്.
മസാലക്കറി വെച്ചില്ല നിനക്ക്? മസാലക്കറി ഉണ്ട്, സാമ്പാറുണ്ട്, പയറുപ്പേരി ഉണ്ട്,
ആ ആ രസമുണ്ട്.
രസമുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പുളിശ്ശേരി ഉണ്ട്, ഓലൻ.
ഓലൻ
മസാലക്കറി എത്തൂട്ടാ.
കുക്കറിലുണ്ടായിരുന്നു.
ആ കുട്ട അത് മാത്രം എടുത്തില്ല കുട്ട.
നോക്കിയേ വെണ്ടയ്ക്കൊക്കെ അതാ വലിയതായി കിടക്കുന്നുണ്ട്.
പാത്രത്തിലുണ്ടല്ലോ.
ഇങ്ങനെ കിടക്കണല്ലേ സാമ്പാറിൽ വെണ്ടയ്ക്ക.
നീന്തി കളിക്കണില്ലേ?
ആ നീതി കളിക്കുന്നുണ്ട്, പൊങ്ങി കിടക്കുന്നുണ്ട്. അച്ഛമ്മ അവിടെ ചോറിനാൻ വേണ്ടിട്ടുള്ള മേശയൊക്കെ റെഡിയാക്കാം.
അച്ഛമ്മേനെ നിർത്തുക, അച്ഛമ്മേനെ.
ആ അച്ഛമ്മേനെ നിർത്തല്ലേ. അപ്പൊ നമ്മളെ ഇത് സാധിച്ചിട്ടാ
അതാരാ പറഞ്ഞോൾക്ക്?
വാണിയമ്പലം അമ്മേന്റെ അനിയത്തിയുടെ മോളാണ്.
വാണിയമ്പലത്തുള്ള അച്ഛമ്മേന്റെ അനിയത്തിന്റെ മോള് കേട്ടോ, അച്ഛന്റെ ചങ്ക് അല്ലേ. പിന്നെ നമ്മളെ വീട്ടുകാരും പറഞ്ഞ പോലെ തന്നെ ഇതാ അല്ലേ.
ഇതാരാ?
ഒരമ്മേലുള്ളൂ.
പിന്നല്ലേ നമ്മളവിടുത്തെ കൂട്ടം പറ.
ഇവിടെ പുതിയ
ആ ഇവിടെ പുതിയ വീട്ടിലത്തെ പുതിയ ഓണാണ് കേട്ടോ. ആ മുളത്തമ്മ എന്തേ തരുന്നേ?
കഴിക്ക്.
അപ്പൊ പുതിയ വീട്ടിലത്തെ പുതിയ ഓണാണ്.
എന്നിട്ട്
പായസം പറഞ്ഞു കൊടുക്കാട്ടാ.
അടപ്പായസാണ്.
ഈച്ച ഈച്ചനാട്ടല്ലേ, ഇല്ല അത് എപ്പോഴേലും ഒന്ന് വന്നോട്ടെ.
ഈച്ച ഉണ്ടല്ലേ? ഈച്ച വന്നിരിക്കുന്നുണ്ട് അല്ലേ? ആ ഈച്ച ശല്യം എല്ലായിടത്തും ഉണ്ട്, നോക്കിയിട്ട് കാര്യമില്ല.
മധുരത്തിന്റെ ഇത് ഉണ്ടാക്കാം.
നല്ല പായസമുണ്ട്. അപ്പൊ ഇത്രയും വിഭവങ്ങളുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 ഐറ്റം ഉണ്ട്. ആ നമ്മളെ കുട്ടി വന്നിട്ട് കിളിങ്ങള വച്ചേക്കണുണ്ട്. രണ്ട് കൈ കൊണ്ട് കൊടുക്ക്.
ആ ആ ഓക്കെ.
ആർക്കാ ആന്റിക്ക്? ആന്റിക്കില്ല, ആന്റിക്ക് അറിയണതാ.
ചെന്തോണം ചെന്തോണം ചെന്തോണൊക്കെ.
കുറച്ച് കുറച്ച്
കോഴീനെ ഇട്ടിട്ടില്ലേ പിന്നെ?
ആങ്ങളേൻ്റെ കുട്ടി സിജു, സിജു ആങ്ങളേൻ്റെ കുട്ടി.
ചൂടുണ്ടോ?
ചൂടുണ്ടോ?
അപ്പൊ
കൊണ്ടുവരല്ലോ.
അതെ കാണാനില്ല.
മതി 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 മതി.
ഷാളിക്കാക്കണ്ടല്ലോ.
പിന്നെ സാമ്പാർ വേണ്ടേ?
പറമ്പില്.
ഇതിന് മാത്രം മസാല അതിലൊന്നും ഇടാതെ.
സാമ്പാർ വേണ്ട കുട്ടിക്ക്, സാമ്പാർ എടുക്കേ.
അല്ലാത്തെന്താ ഇവിടെ?
ആങ്ങളേതാണ്? ഏ
ആങ്ങളുണ്ട് ഇവിടെ, ആങ്ങളുണ്ട്, നാത്തൂനൊക്കെ ഉണ്ട് കേട്ടോ.
ഓന് മടിയുണ്ടല്ലോ, ഒന്നല്ല,
ചേച്ചില്ല,
ഓന് കുറവാണ് അല്ലേ?
ചേച്ചി വന്നിട്ടില്ല കേട്ടോ. എല്ലാരും ഉണ്ട്, നല്ല രസമാണ് കേട്ടോ എല്ലാരും ഉണ്ടായാലൊക്കെ. പക്ഷെ ഇങ്ങനെ എപ്പോഴും എല്ലാരും ഒന്നും ഒത്തു കൂടൂല.
എന്നാലും ഷിജിന്റെ ഫാമിലിനെ ചോദിച്ചവരൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ആ എല്ലാരും കാഞ്ചിയേ കമല നാട്ടോ മൂത്ത അമ്മായിന്റെ പേര്, അച്ഛന്റെ പെങ്ങളെ പേര്.
ആങ്ങളേനെ കണ്ടു. ഞാൻ അമ്മായികളെ കാട്ടി കൊടുത്തു.
ആ വരി വരി ഓടി. എല്ലാവർക്കും എന്താണെന്നറിയോ, വീഡിയോയിൽ കാണുമ്പോ ഞാൻ ഇത്ര ഭംഗിയില്ലേ, മോശമാണോ, അങ്ങനെയൊക്കെ ഓരോ വിചാരമാണ്. അതാണ് കേട്ടോ ആരും വരാത്തത്. അപ്പൊ മൂത്ത അമ്മായിന്റെ പേര് കമല എന്നാണ്. പിന്നെ ചെറിയ അമ്മായി, ചെറിയ അമ്മായിന്റെ പേര് നിർമ്മല എന്നാണ്.
കാണിച്ചു തരാം,
മൂത്ത അമ്മായിക്ക് അങ്ങനെ പണിക്കൊന്നും പോവാൻ വയ്യ.
കാണിച്ചു തരാം.
ആദ്യമൊക്കെ എല്ലാ പണിക്കും പോയിരുന്നു, പണിക്ക് പോയിട്ട് തന്നെയായിരുന്നു കുടുംബം അങ്ങനെ പോന്നിരുന്നത്. ഇപ്പൊ പിന്നെ പണിക്കൊന്നും പോകാൻ വയ്യ. ചെറിയ അമ്മായി തൊഴിലുറപ്പിനൊക്കെ പോകും കേട്ടോ. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ ചോറുണ്ട് തീച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആങ്ങളേനെ കണ്ടു.
എന്റെ ചെറിയ അമ്മായി അച്ഛമ്മങ്ങള് ഞാൻ പറഞ്ഞില്ലേ, നിർമ്മല അമ്മായി. അല്ല അജയേ ഓടിട്ടാ അമ്മ ഞാൻ പോവാണ്.
ഷിജി, ഞാൻ ഓളെ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തോളാം, ഇങ്ങനെ കാണാം.
ആ അപ്പൊ അമ്മേനോട് യാത്ര പറഞ്ഞിട്ടേ ഞങ്ങള് പോവാണ്. സന്ധ്യച്ചൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അമ്മ വിളിക്കണുണ്ട്.
ഇനി ഷിജിന്റെ നാത്തൂന്
സന്ധ്യച്ചി ഇന്ന് പോവാണ്. പിന്നെ എന്റെ നാത്തൂനാട്ടോ അവിടെ ഇരിക്കണത്, കുട്ടിക്ക് ചോറ് കൊടുക്കണം.
കുറവാണ്, ഒക്കെ കുറവാണ്.
ആ എന്നിട്ടാ അപ്പൊ ഇടയിൽ കൂടെ ഒന്ന് കണ്ടാ മതി. പിന്നെ ഇതാണ് അമ്മ ട്ടോ, അമ്മ അച്ഛമ്മ, അച്ഛമ്മേനെ അമ്മ എന്ന് വിളിക്കോ. സന്ധ്യച്ചി ഇതിന് ഇപ്പൊ കുറച്ച് ഞാൻ പോവാണ്, അതുകൊണ്ട് അമ്മ വിളിക്കുന്നുണ്ട് പോരി പറഞ്ഞിട്ട് ചോറുണ്ട് പറഞ്ഞപ്പോ ഞങ്ങൾ പോവാണ്. അപ്പൊ ഞങ്ങൾ പോന്നു കേട്ടോ. നമ്മളെ ഓണൊക്കെ ഉഷാറായി. ഇപ്പൊ കൊറേ വീട്ടുകാരെ കൊറേ ആള് ചോദിച്ചിരുന്നു ഷിജിന്റെ വീട്ടുകാരെ കണ്ടില്ല എന്ന് ചോദിച്ചിരുന്നു.
അപ്പൊ പരാതി തീർന്നില്ല. അതല്ലേ
അപ്പൊ ആ പരാതിയൊക്കെ എല്ലാവർക്കും തീർന്നിട്ടുണ്ടാവും. എല്ലാരും
അനിയന്, വൈഫ്, കുട്ടി, ചേച്ചിമാര്, അമ്മായിമാര്.
അമ്മായികള്, അച്ഛമ്മ, അമ്മ എല്ലാരും ഉണ്ട്. പിന്നെ അയൽവക്കത്തുള്ളവരും എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാരും.
ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരും.
അഞ്ഞ് വീട്ടിക്ക് വരും കേട്ടോ നമ്മളടുത്തേക്ക്. കൊറേ കാലം കൂടിയിട്ടാണ് അടുത്തുള്ളവരും എല്ലാരും ഒന്ന് കൂടിയത്. പിന്നെ അടുത്തുള്ള നമുക്ക് പ്രിയപ്പെട്ട എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് കാക്കാരും ഇപ്പം ഇല്ല. ആ രണ്ട് കാക്കാരും മരിച്ചു കേട്ടോ. അപ്പൊ ഒരു കാക്ക ഇപ്പം അടുത്തു, അതിന്റെ മുന്നേ വേറെ കാക്കി മരിച്ചു.
ശരിയാക്കല്ലേ?
ഞങ്ങൾക്ക് ചെറിയാക്കിയും കമ്മദാജി കാക്കി കേട്ടോ. രണ്ടാളും നമ്മളെ ഓണത്തിനൊക്കെ ഭയങ്കര ഒരു മിസ്സിങ് ആണ്. കാരണം ഞങ്ങൾക്ക് ചോറൊക്കെ തന്ന് ആക്കി തന്ന ഒരു ആൾക്കാരായിരുന്നു. അപ്പൊ ഒരു ചോറൊക്കെ തന്നെ.
വെന്ത ചോറോ?
അപ്പൊ ഇല്ലാത്ത കാലത്ത് ചോറ് ഒക്കെ തന്ന് അങ്ങനെ ആക്കിയതായിരുന്നു.
ചെറുപ്പത്തിലില്ലാഞ്ഞിട്ട്.
അപ്പൊ അതിങ്ങനെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു. താത്താരും വന്നിട്ടില്ല, കാക്കാര് ഇല്ലല്ലോ, അപ്പൊ താത്താരും വന്നിട്ടില്ല, മക്കളും ഇല്ല. ഇനിയിപ്പോ
അപ്പൊ ഞാൻ അമ്മയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരില്ലേ അമ്മ?
അച്ഛമ്മ ഞോൽക്കുള്ളൊക്കെ ചോറാണ് കൊണ്ടു കൊടുക്കണം പറയുന്നുണ്ട് ഓരോ വീട്ടിക്ക്.
ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ച് ഇങ്ങനെ പോരാണ്.
അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങള് ചിക്കനൊക്കെ വാങ്ങി പോരുന്നുണ്ട്. സന്ധ്യച്ചൊക്കെ അവിടെ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ചെന്നിട്ട് വേണം ചിക്കൻ ഉണ്ടാക്കണം. പിന്നെ നെയ്ച്ചോറൊക്കെ നെയ്ച്ചോറ ബിരിയാണി അറിയില്ല, അരിയൊക്കെ നമ്മളവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കണം.
എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം ചോറിന്.
ഓണാശംസ. നാളെ ഞങ്ങൾ ടൂറ് പോട്ടെ തിരുവനന്തപുരത്തേക്ക്. ഞാനും അമ്മയും സന്ധ്യ. അപ്പൊ കഴിച്ചില്ലേ?
വന്നിട്ട് പഞ്ഞല്ലേ.
പിന്നെ എന്തൊക്കെയുണ്ട്?
അപ്പൂസിനെ കൊണ്ടേക്കോ.
ചെറുക്കൽ എന്തേലും പറയും. എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
സൂപ്പറാ.
അവരാര് വെച്ചാലേ അപ്പൊ സൂപ്പർ അവരാ.
അല്ല, ഇന്നലെയൊക്കെ അല്ലായിരുന്നു സൂപ്പറായി തന്നുണ്ട്.
കളയാൻ കൊടുക്കണ്ട.
വലിയ ഇലയില് ഒരു നുള്ളു ചോറ്. എനിക്കിപ്പോ വേണ്ട, ഞാൻ വീട്ടിൽ ചോറുണ്ടിട്ടേ.
തൈരടെ തൈരടെ
കുറച്ച്
തിന്നലേ.
ഷിജിന്നില്ലേ?
വേറെ കുറച്ച്.
കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഉണ്ടാക്കണമെന്ന് കാണിച്ചില്ല കേട്ടോ. വന്നപ്പോ സമയമുണ്ട്.
ഓലപ്പ ഇരുന്ന് തിന്നു ശരിക്കും.
സമയം എത്ര ചേച്ചി? 2:30 കഴിഞ്ഞില്ലേ? 3 മണിയായില്ലേ?
മൂന്നണി.
3 മണി.
എവിടെ തൈര് നോക്കട്ടെ. അപ്പോ
ഇപ്പൊ കഴിക്കുന്നത് രസമുണ്ടല്ലേ? നെയ്ച്ചോറ് അമ്മ ഉണ്ടാക്കി
കട്ടൻ ചായ ആണല്ലേ?
അല്ലേ? ചിക്കൻ സന്ധ്യ ഉണ്ടാക്കി.
കട്ടൻ ചായയും ചോറും.
എന്നാ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്ക്.
പോകുമ്പോ വാങ്ങിക്കൊണ്ടിട്ടോ.
ആ സൈറ്റിൽ കിടക്കണേ.
സന്ധ്യച്ചൊക്കെ പോയി.
സന്ധ്യച്ച് പോയി. അപ്പൊ മോൾട്ടി വന്നോട്ടോ. മോൾട്ടി
അപ്പൂസ് എന്താ പായസം കുടിച്ചിട്ട്?
അവിടെ തന്നെ കിടന്നോ.
മയങ്ങി കിടക്കല്ലോ ഇപ്പൊ.
ആ 2 ദിവസം ഉണ്ടാകുക ക്ഷീണം
ആയിക്കോട്ടെ.
ഒരു ഹായ് പറയൂ.
ഉണക്കന്റെ.
അയ്യോ, അപ്പൊ നമ്മളെ ഉണ്ണിയുടെ നല്ല ഗായകനാട്ടോ. പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പാടൂലെന്നറിഞ്ഞു പിന്നെ.
അടുത്ത ഓണത്തിനാക്കാം.
മണിക്കുട്ടി ഡാൻസ് ആണ്,
ഇല്ല മണിയെ, മണി നല്ല പാട്ട് പാടും, ഡാൻസ്
ഡാൻസ് ടീച്ചറാണോ?
ആ, ഡാൻസ് നമ്മളെ കുടിക്കലിന് കളിച്ചത്.
കളിക്കൂട്ടോ. ആ അരങ്ങേറ്റൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ അവളിപ്പോ അതിനുള്ള മൂഡിലല്ല.
അത്
ഓണത്തിന്റെ ക്ഷീണത്തെ
പായസം കുടിക്കണേ, അടിപൊളി പായസം ഉണ്ടാക്കി.
ആ പായസം കുടിക്കാണ്.
നബിദിന പായസം.
നബിദിന പായസം ഉണ്ടായിരുന്നു, അത് ശരിയല്ല.
അത് അതുണ്ടേനു. അതല്ല അത്.
അത് ഇപ്പൊ ഈ സമയത്തിനൊന്ന് കേടായില്ലേ?
രാവിലെ ഉണ്ടാക്കിയിട്ട് കേട് വന്നു.
പുളിയായി.
രാവിലെ ഉണ്ടാക്കിയതല്ലേ. ആ മോട്ടി വന്ന്.
കളിയാ പാട്ടില്ലേ അപ്പൊ?
പാട്ടുമ്പോ നോക്കാം.
ഓണത്തിന്റെ ക്ഷീണം ക്ഷീണം മാറട്ടെ.
ഇന്നാളെന്താ പറഞ്ഞ പിന്നോക്കാന്ന് പറഞ്ഞല്ലേ?
പായസം കുടിച്ചിട്ട് മയക്കത്തില്ല.
ഓണപ്പരിപാടി, നബിദിന പരിപാടി രണ്ടും ഒരു ദിവസമായതുകൊണ്ട് ഇന്ന് മൂന്നാം ഓണാണ്. അപ്പം അങ്ങനെ അതങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും വന്ന് പോയി. പിന്നെ ഇപ്പം നമ്മൾ വീണ്ടും നമ്മളൊറ്റയ്ക്ക്
പഴയ മര്യാദയില്ലേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പ്രസ്തം ഓണവും വിരുന്നും.
എങ്ങനെ അതാണ്. അപ്പം നല്ല ആൾക്കാരുണ്ട് വന്ന് എല്ലാതും കഴിഞ്ഞിട്ടാ പോണേ. അല്ല അങ്ങനെ തന്നെയാണ് ഇപ്പം അത്. നിന്നാലും ഇപ്പം നമ്മള് ഇപ്പൊ നാലാളിങ്ങനെ ആ ഒരു ദിവസം നിന്നില്ല, രണ്ടാളും വന്നിട്ട്.
പക്ഷെ നമ്മ കുറെ ആൾക്കാരുണ്ട് ഇപ്പൊ അല്ലേ, ലക്ഷങ്ങളല്ലേ.
ആ രണ്ട് മക്കൾക്ക് നിക്കാൻ നേരല്ല, വന്നിട്ട് പോയി. രാത്രി ഇവിടെ നിന്നിട്ടില്ല രണ്ടാളും. പിന്നെ ഒരാള്
പിന്നെ ഓരോട് ചിരിച്ച് കളിച്ച് നമ്മൾ ഫുള്ള് വീഡിയോ നിർക്കാൻ പറ്റിയില്ല.
ആ അതാണ് പിന്നെ.
എന്നാ ഇന്നത്തെ സന്തോഷമല്ലേ. പിന്നെ നബിദിനത്തിലെ കാര്യം പറഞ്ഞിരിക്കാന്ന് എല്ലാവരും.
ആ അതാണ്. അപ്പൊ അത്
അപ്പം ഞങ്ങൾ നാളെ പോവും അല്ലേ, തിരുവനന്തപുരം പോവും.
നാളെ നമ്മള് RCCക്ക് പോവാണ്. നാളെ രാത്രി 8 മണിയാകുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ.
9:30-ൻ്റെ വണ്ടിക്ക് പോവാൻ. ഞങ്ങൾ 5:30 ആകുമ്പോഴേക്ക് എത്തും.
പിറ്റേന്നാ നേരത്തെ ഇങ്ങോട്ടും.
പിറ്റേന്ന് ആ 9 മണിയാകുമ്പോൾ ആ ടെസ്റ്റൊക്കെ ഉഷാറാട്ടെ.
നമ്മുടെ ടെസ്റ്റൊക്കെ ഉഷാറാവട്ടെ അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കണം.
ടെസ്റ്റിൽ കുഴപ്പമൊന്നും.
എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാലും
ആ അതന്നെ, ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല പറഞ്ഞാലേ വീണ്ടും തിരിച്ചപ്പം തന്നെ പോരാൻ പറ്റുള്ളൂ.
ആ കുഴപ്പമൊന്നുമില്ല, എത്ര ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ അതന്നെ. ആ എത്ര ആൾക്കാരെ പ്രാർത്ഥന, അതാണ് നമുക്ക് പിന്നെ
ഒന്നും ഇനി നാളെ കാണല്ലേ.
നാളെ കാണാട്ടോ. എല്ലാവർക്കും ബൈ.
ഉം.